അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്നൊരു വെള്ളിയാഴ്ച രാവാണല്ലോ. സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കേണ്ടതാണ്. ഇന്ന് മഗ്‌രിബോടുകൂടെ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കൂ. വളരെ പവിത്രമേറിയ സ്വലാത്താണ്. ചുരുങ്ങിയത് 10 തവണയെങ്കിലും ചൊല്ലിയാൽ മതി. മുമ്പ് നമ്മൾ ഈ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സ്വലാത്ത് സർവ്വസാധാരണയായിട്ട് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തുൽ നാരിയ, സ്വലാത്തു തിബ് ഇങ്ങനെ ചൊല്ലുന്ന കൂട്ടത്തിൽ സ്ഥിരമായി ചൊല്ലുന്നൊരു സ്വലാത്തല്ലാത്തത് കൊണ്ട് പല ആളുകൾക്ക് ഈ സ്വലാത്തിനെ കുറിച്ച് അറിയൂല. പക്ഷെ കേട്ടവരിതിലുണ്ടാവും, അവരൊന്ന് അറിയിക്കണേ. ഈ സ്വലാത്ത് മുമ്പ് പരിചയമുള്ളവരും ഇതിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളൊക്കെ നമ്മൾ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കിയെന്നുള്ളതൊക്കെ അറിയിക്കണേ. ഈ സ്വലാത്ത് അത്രമേൽ പവിത്രമേറിയ സ്വലാത്താണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാലുണ്ടാകുന്ന വലിയ ഗുണങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വിഷയം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് അത് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാലുള്ള ഗുണങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ സ്വലാത്തിലേക്ക് വേഗം പ്രവേശിക്കാം. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളതുപോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അങ്ങനെ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്താൻ. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നത്. നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. സ്വലാത്ത് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന സ്വലാത്തിൻ്റെ പദം ആദ്യം ഞാൻ പറയാം. ആ സ്വലാത്ത് എങ്ങനെയാണത് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഡിസ്പ്ലേയിൽ അത് കാണിക്കാം, എന്നാൽ നിങ്ങൾക്ക് ചൊല്ലാൻ എളുപ്പമായിരിക്കും. അതിൽ നോക്കിയിട്ട് നിങ്ങൾ അതേപോലെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ പിന്നെ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കണ്ടോ? അപ്പോൾ എങ്ങനെ? അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതാണ് ആ സ്വലാത്തിൻ്റെ പദം. ഇനി ഈ സ്വലാത്ത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? ഈ സ്വലാത്ത് ശരിക്ക് എവിടെയാണുള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ സ്വലാത്ത് ഉള്ള ഒരു സ്ഥലം പറഞ്ഞുതരാം. ഈ ഒരു സ്വലാത്തിൻ്റെ കിതാബ് നിങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കണം. അത് എത്രത്തോളം സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഈ സ്വലാത്ത് ഇത് നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ദലായിലുൽ ഖൈറാത്താണ്. മഹാനരായ മുഹമ്മദ് ബിൻ സുലൈമാൻ ജസൂലി തങ്ങൾ സമാഹരിച്ച ദലായിലുൽ ഖൈറാത്ത്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണം. ഇത് എവിടെ നിന്നും വാങ്ങിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ദലായിലുൽ ഖൈറാത്തിൻ്റെ ഒരുപാട് ഏടുകളുണ്ട്, ചെറുത്. പക്ഷേ ഇത് നമുക്ക് നല്ല വൃത്തിയിൽ ഖുർആൻ എഴുതിയ അതേ ആ ഫോണ്ടിൽ വളരെ വൃത്തിയിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഇത് അതാണ് ഇത് ഈ ഒരു ദലായിലുൽ ഖൈറാത്തിൻ്റെ ഈ ഒരു ഒരു ഹിസ്ബിൽ കാണാം. ഇതുകൊണ്ടാണ് ആ ഹിസ്ബ് തുടങ്ങുന്നത് തന്നെ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് എന്ന് പറഞ്ഞിട്ട് ഒന്നിവിടെ തുടങ്ങുന്നത് തന്നെ അതിലാണ്. ആ ഒരു ഹിസ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിലാണ്. അപ്പോൾ ദലായിലുൽ ഖൈറാത്ത് പതിവാക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദലായിലുൽ ഖൈറാത്ത് അത് മഹാന്മാരും സൂഫിയാക്കളൊക്കെ പതിവാക്കി കൊണ്ടുവന്നിരുന്നതാണ്. മഹാനരായ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദൊക്കെ സ്ഥിരമായിട്ട് ദലായിലുൽ ഖൈറാത്ത് ഒഴിവാക്കാതെ ജീവിതത്തിലേക്ക് പകർത്തി വരുന്നവരാണ്. അതുപോലെ ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് ആലിമീങ്ങളുണ്ട്, സാദാത്യങ്ങളുണ്ട്. വലിയ ഗുണമാണ് അതുകൊണ്ട്. ഞാനതിൻ്റെ എഴുതാനുണ്ടായ ചരിത്ര പശ്ചാത്തലമൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തെ എഴുതാനുണ്ടായ കാര്യം എന്തായിരുന്നു, ഇന്നൊന്നും അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ആ ദലായിലുൽ ഖൈറാത്തിൽ കൊണ്ടുവന്ന സ്വലാത്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. കൂട്ടത്തിൽ അവസരം കിട്ടിയപ്പോൾ ഓർമ്മപ്പെടുത്തണം, ദലായിലുൽ ഖൈറാത്ത് നിങ്ങളൊക്കെ പതിവാക്കണം, അത് നല്ല ഫലമുള്ളൊരു സംഭവമാണ്. ദലായിലുൽ ഖൈറാത്ത് എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്തുകളുടെ ഒരു സമാഹാരമാണ്. എല്ലാ സ്വലാത്തുകളും കൂടി ജസൂലി തങ്ങളാണ്, ഇമാം ജസൂലി തങ്ങളാണ് ചെറിയ രൂപത്തിൽ പറഞ്ഞാലത് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. ധാരാളം സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന ഓരോ ദിവസവും പാരായണം ചെയ്യാൻ രൂപപ്പെടുത്തിയതാണ്. കുറേ സ്വലാത്തുകൾ ഒരുമിച്ച് കൂട്ടി ഇന്ന ദിവസം ഇന്നത് ചൊല്ലുക, ഇന്ന ദിവസം ഇന്നത് ചൊല്ലുക, ഇന്ന ദിവസം ഇന്നത് ചൊല്ലുക, ഇങ്ങനെ ക്രമീകരിച്ചതാണിത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് വായിക്കാനും എളുപ്പത്തിൽ ഓതാനും പറ്റുന്ന വളരെ ലളിതമായ സ്വലാത്തുകളാണ്. ഈ സ്വലാത്ത് അന്ന് ജസൂലി തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന എല്ലാ സ്വലാത്തുകളും ശേഖരിച്ച് ഓരോ ദിവസവും ചൊല്ലാനുള്ള സ്വലാത്തായിട്ട് ഇങ്ങനെ ക്രമീകരിച്ചതാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ഭാഗങ്ങൾ ഹിസ്ബുകളായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്, ദിവസവും പാരായണം ചെയ്യേണ്ട രൂപം. ഇതിന് ഇന്ന് നമ്മൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ നോക്കിയാൽ ഒരുപാട് ആപ്പുകൾ ഈ ദലായിലുൽ ഖൈറാത്തിൻ്റെതുണ്ട്. അത് ഓഡിയോ, ഇനിയിപ്പോൾ ചൊല്ലാൻ കഴിയാത്തവർക്ക് അത് കേട്ടിട്ട് ചൊല്ലാൻ പറ്റുന്ന സംവിധാനം വരെ ഓരോ ആപ്പുകളിലുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉപയോഗപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. ഇനി അതിൻ്റെ ആപ്പ് ഏതാണെന്നുള്ളതൊക്കെ, നല്ല ആപ്പ് ഏതാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ വേണമെങ്കിൽ ഞാനത് മറ്റൊരു സമയത്ത് പരിചയപ്പെടുത്താം. നമ്മൾ ഈ സ്വലാത്തിൻ്റെ ഗുണം, ഞാൻ ആ സ്വലാത്തൊന്നും കൂടി ഡിസ്പ്ലേയിൽ കാണിക്കാം. ദലായിലുൽ ഖൈറാത്ത് നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം കേട്ടോ. ഇത് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള ദലായിലുൽ ഖൈറാത്തിൽ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായി തോന്നിയതും പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്നതുമായിട്ടുള്ളത് ഈ ഒരു കോപ്പിയാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം ഇത് നിങ്ങൾ വാങ്ങിച്ചാൽ നന്നാവും, ഉപകാരപ്പെടും എന്നുള്ളത് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇതിൻ്റെ ഗുണം ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ടാണ് പറയുന്നത്. ഈ സ്വലാത്ത് ആരൊരാൾ ചൊല്ലുന്നോ അവർ എന്നെ സ്വപ്നം കാണും, എന്നെ സ്വപ്നം കണ്ടവൻ അന്ത്യനാളിൽ എന്നെ നേരിൽ കാണും, അന്ത്യനാളിൽ എന്നെ നേരിൽ കണ്ടവനെ ഞാൻ അവന് ശുപാർശ ചെയ്യും, ഞാൻ ശുപാർശ ചെയ്തവൻ എൻ്റെ ഹൗളിൽ നിന്ന് കുടിപ്പിക്കപ്പെടും, നരകം അവൻ്റെ ദേഹത്തിന് അള്ളാഹു വിലക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ ഒരു മഹത്വം നിങ്ങൾ മനസ്സിലാക്കി നോക്കൂ. വളരെ പവിത്രമേറിയതാണ് ഈ സ്വലാത്ത്. ഇത് സ്വലാത്ത് ചൊല്ലിയാൽ ആ ആൾ മുത്തുനബിതങ്ങളെ സ്വപ്നം കാണും. നബിതങ്ങളെ സ്വപ്നം കണ്ട ആൾ മുത്തുനബിതങ്ങളെ നേരിൽ അന്ത്യനാളിൽ കാണും. നേരിൽ അന്ത്യനാളിൽ നബിതങ്ങളെ കണ്ടയാൾ നബിതങ്ങൾ ആ കണ്ടയാൾക്ക് ശുപാർശ ചെയ്യും, ഷഫാഅത്ത് ചെയ്യും. ഷഫാഅത്ത് ചെയ്ത ആളുകൾക്ക് അള്ളാഹു ഹൗലുൽ കൗസർ പാനം ചെയ്യും, കുടിക്കാനുള്ള അവസരം കൊടുക്കും. പിന്നെ ഓൻ്റെ ദേഹം നരകം ഹറാമാകും, സ്വർഗം ഓന് നിർബന്ധമാകും. വലിയൊരു ഗുണമാണ് ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ളത് അല്ലേ? അപ്പോൾ ഈ സ്വലാത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെയൊക്കെ പറ്റുമെങ്കിൽ അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. ഇതിൻ്റെ ഈ ദലായിലിൻ്റെ ഒക്കെ വിശദീകരണത്തിൽ കുറേ ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. 70 തവണ ചൊല്ലണം എന്നുള്ള ഒരു റിപ്പോർട്ട് ഈ സ്വലാത്തുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ സ്വലാത്ത് ചൊല്ലിയിട്ടൊരു വലിയ മഹാന് കിടന്നുറങ്ങി എന്നുള്ളതാണ്. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ചന്ദ്രനിൽ അവിടുത്തെ മുഖത്തെ ദർശിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കാനും സാധിച്ചു, സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചൊരു സ്വലാത്ത് കൂടെയാണ് ഈ സ്വലാത്ത്. നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. എളുപ്പമാണ് ചൊല്ലാൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം അല്ലേ? അങ്ങനെ ഈ പറയുന്ന സ്ഥലത്ത് തന്നെ നിർത്തിയാൽ അതൊരു മീനിങ് ഫുൾ ആകും. ഇങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിന മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ്, റൂഹുകളുടെ കൂട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹ്, ഹബീബായ തങ്ങളുടെ റൂഹ്, അവിടുത്തെ റൂഹ്, ആ റൂഹിൻ്റെ മേലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സ്വലാത്ത് വർഷിപ്പിക്കണമേ, സ്വലാത്ത് നിർവഹിക്കണമേ എന്ന് പറയുകയാണ്. സ്വലാത്ത് എന്നുള്ള പദം ഞാൻ മുമ്പ് വിശദീകരിച്ചതാണ്. നമ്മളെ ദർസിലൊക്കെ ഓതുന്ന കിതാബുകളിലൊക്കെ അതിന് വിശദീകരണമൊക്കെ വന്നിട്ടുണ്ട്. സ്വലാത്ത് എന്ന് പറഞ്ഞ പദത്തിൻ്റെ ഒരു മീനിങ് അത് വ്യത്യസ്തങ്ങളാണ്. സൃഷ്ടികളിലേക്ക് നോക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് നോക്കുമ്പോൾ, മലക്കുകളിലേക്ക് നോക്കുമ്പോൾ ഒക്കെ വ്യത്യാസങ്ങളുണ്ട് അർത്ഥം വയ്ക്കുമ്പോൾ. അതുകൊണ്ടാണ് നിർവഹിക്കണേ, വർഷിപ്പിക്കണമേ എന്ന അർത്ഥമൊക്കെ നമ്മൾ തൽക്കാലം അതിന് വെക്കുന്നത് കേട്ടോ. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു റഹ്മത്ത് ചെയ്യുക, അള്ളാഹു ഗുണം ചെയ്യുക എന്നൊക്കെ താൽക്കാലികമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മുത്തുനബി തങ്ങളുടെ റൂഹിൻ്റെ മേലിലെ റൂഹുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഗുണം ചെയ്യട്ടെ, ഗുണം ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. സ്വലാത്ത് പറയും വഅല ജസദിഹി ഫിൽ അജ്സാദ്. എന്താ വഅല ജസദിഹി ഫിൽ അജ്സാദ് എന്ന് പറഞ്ഞാൽ ജസദുകളുടെ കൂട്ടത്തിൽ, ജസദ് എന്ന് പറഞ്ഞാൽ ശരീരം, ദേഹം, ആ ജസദുകളുടെ കൂട്ടത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജസദിൻ്റെ മേൽ. വഅല ഖബ്രിഹി ഫിൽ ഖുബൂർ, ഖബറുകളുടെ കൂട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിൻ്റെ മേൽ. അങ്ങനെ വളരെ സവിശേഷമേറിയ സ്വലാത്താണ്. ഇന്ന് മഗ്‌രിബോടുകൂടെ നിങ്ങളത് ചൊല്ലുക. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണം. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ഈ മജ്‌ലിസുമായി ബന്ധപ്പെട്ടവരും അല്ലാത്തവരൊക്കെയുണ്ട്. എല്ലാവർക്കും വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പല ആളുകളും ദുആ വസിയ്യത്തുകൾ താഴെ എഴുതി അറിയിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വസിയ്യത്തുകളൊക്കെ നിങ്ങൾ ഇന്നത്തെ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.